പത്തരമാറ്റിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അച്ഛനോടൊക്കെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനി അനാമികരെ കാല് പിടിക്കുന്നുണ്ട്. എന്റെ വല്യമ്മരെ കാര്യമായതുകൊണ്ടാണ് നിന്നോട് ഇങ്ങനെ പറയണേന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും പറ്റില്ല, ബ്ലഡ് കൊടുക്കാനാണ് പറയുന്നത്. അതിനുശേഷം ആദർശ് അമ്മനെ കാണാൻ പോകുമ്പോൾ അമ്മനോട് അമ്മ ദേവയാനി പറയാണ് ആദർശിനോട്, അവളോട് എന്നെ എന്നെ കാണാനായിട്ട് ഈ റൂമിലേക്ക് വരരുതെന്ന് പറയണം, അവളാണ് എനിക്ക് പാലിൽ വിഷം തന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തുന്നു ചെയ്യുന്നത്. ആദർശിനപ്പോൾ ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇനിയും കുറേ സത്യങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആദർശ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയന ബ്ലഡ് കൊടുക്കണ ബ്ലഡ് കൊടുക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം പിന്നീട് നയനനെ ചേർത്ത് പിടിക്കുന്നുണ്ട് ആദർശ്. എന്തായാലും ദേവയാനി ഒരുപാട് വെറുക്കുന്ന നയനയുടെ ബ്ലഡ് തന്നെ ദേവയാനിക്ക് കിട്ടുള്ളൂ. ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കാൻ നൂറ് വട്ടം സമ്മതമാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബ്ലഡ് നമ്മുടെ ദേവയാനി സ്വീകരിക്കുന്നുണ്ട്.